അളിയ, വാജാബോടം കളിച്ചു കഴിഞ്ഞാൽ പ്രേതം വരുമെന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. നീ ചുമ്മാ വേണ്ടാത്ത കാര്യങ്ങൾ പറയാതെ. വരും, പ്രേതം മാത്രമേ വരൂ. എടാ, അങ്ങനെ വല്ല വന്നു കഴിഞ്ഞാലും അത് വല്ല കുട്ടിച്ചാത്തനുമായിരിക്കും. നമ്മളുടെ എങ്ങനെ കയറി കൂടിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? കുട്ടിച്ചാത്തനായ കുഴപ്പമെന്ത്? പച്ച ലൈസൻ, ചവല ലൈസൻ, സിപ്പപ്പൻ, പോപ്പിൻസൻ എല്ലാം കിട്ടൂലേ? അതിന് നമ്മളെ കളിക്കാൻ വാജാബോടം ഇല്ലല്ലോ. അതിനല്ലേ ഇത്. ഏ? ഇത് പാമ്പും കെട്ടാനല്ലേ? എടാ, സ്നാക്കം തുപ്പിയാലും പ്രേതം വരും. അതുകൊണ്ട് വാ. അളിയ, തുറമിട്ട് ഇവൻ പോയിട്ട് വാടേ. എടാ, ഇനി ഇതിൽ തൊട്ടും കൊണ്ട് ആത്മാവേ വാ, ആത്മാവേ വാ എന്ന് പറയണം. ആത്മാവേ വാ, ആത്മാവേ വാ, ആത്മാവേ വാ, ആത്മാവേ വാ, ആത്മാവേ വാ, പോപ്പിച്ചനും കൊണ്ട് വാ. ആരാ വന്നെന്ന് തോന്നുന്നു, പോയി നോക്ക്. ചാത്തനാണോ? സംസാരിക്കില്ലേ? അപ്പൊ സത്യം പറഞ്ഞ നിന്റെ കയ്യിൽ ഒരു നാരങ്ങ മുട്ടായി വാങ്ങിച്ചു തരേണ്ട ശക്തി പോലും ഇല്ല അല്ലേ? ഇല്ല. എടേ, പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ പാടം കളിച്ച് നിന്നെ വിളിച്ചു വരുത്തി എന്തിന്? എന്റെ ദിവ്യശക്തി മൊത്തം ആ മന്ത്രവാദിയുടെ കയ്യിലാ. മന്ത്രവാദിയോ? എന്നെ കുപ്പിന്ന് തുറന്നു വിട്ടത് നിങ്ങളാ. പക്ഷെ എനിക്ക് എന്റെ ദിവ്യശക്തി മാത്രം തിരിച്ചു കിട്ടിയില്ല. ഏ, ന- നമ്മളാ? അതപ്പ അന്ന് നിങ്ങൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നില്ലേ? അപ്പം വഴിയിന്നൊരു കുപ്പി കിട്ടിയില്ലേ? അതിൻ്റെ അകത്ത് ഞാനായിരുന്നു. എന്തെല്ലാം സ്വപ്നമായിരുന്നെന്നറിയാമോ? പച്ച ലൈസൻ, ചോല ലൈസൻ, പോപ്പിൻസൻ, സിപ്പപ്പൻ എല്ലാം പോയില്ലേ? നിന്റെ ഇതുപോലെ ശക്തി പോലും ഇല്ലേ? അതിനാ മന്ത്രവാദിയുടെ കയ്യിലിരിക്കുന്ന ദിവ്യപ്പെട്ടി കിട്ടണം. അതിൻ്റെ അകത്താണ് എന്റെ പോച്ച ഇരിക്കുന്നത്. ദിവ്യപ്പെട്ടി ഇപ്പൊ നമ്മളെങ്ങനെ? നീയും കൂടെ വാ, നമുക്ക് ഒരുമിച്ച് എടുക്കാൻ പോവാ. എനിക്ക് മന്ത്രവാദിയുടെ മുന്നിൽ വരാൻ പറ്റില്ല. മന്ത്രവാദി ഭയങ്കരനാ, എന്നെ കൂട്ടിലടച്ചിടും, അടിക്കും, പട്ടിണിക്കിടും. നിങ്ങൾ എങ്ങനെയും ആ മന്ത്രവാദിയുടെ കയ്യിലിരിക്കുന്ന ദിവ്യപ്പെട്ടി എടുക്കണം. അളിയ, കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുമ്പോലല്ല. കുട്ടിച്ചാത്തനെ കൊണ്ട് നമുക്കൊരു നാരങ്ങ മുട്ടായി പോലും വാങ്ങിച്ചു തരാൻ പറ്റൂല. ഏ, അതെന്ത്? കുട്ടിച്ചാത്തന്റെ മന്ത്രപ്പെട്ടിയും പോച്ചയല്ല ആ മന്ത്രവാദിയുടെ കയ്യിലാ. എടാ, അതിപ്പോ നമ്മൾ എങ്ങനെ എടുക്കാൻ? അതെല്ലാം ചാത്ത എന്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും കുട്ടിച്ചാത്തന്റെ മന്ത്രപ്പെട്ടിയും പോച്ച എടുത്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് പച്ച ലൈസനും സിപ്പപ്പനും പാപ്പിസനും തിന്നും മെഴുവാ. എന്നാ പിന്നെ ഇനി സമയം കളയണ്ട. മന്ത്രവാദിയുടെ കൂടും കൊടുക്കാൻ മന്ത്രപ്പെട്ടിയും പോച്ചായനും എല്ലാം അടിച്ചു നമുക്ക് കുട്ടിച്ചാത്തനെ കൊടുക്കാം.